അമേരിക്കയുടെ പരസ്പര താരിഫ് പ്രഖ്യാപനം സ്വർണത്തെ റെക്കോർഡ് നിലയിലേക്ക് എത്തിച്ചപ്പോൾ നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് നീങ്ങുകയും വിപണിയിൽ താൽക്കാലിക തിരുത്തലെന്നോണം ഇന്നലെയും ഇന്നുമായി ഇടിവുണ്ടാവുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3092 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3030 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് അല്പം തിരിച്ചു കയറുകയും ഇപ്പോൾ $3038 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9,060 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 720 രൂപ കുറഞ്ഞു. ഇന്ന് 5/4/2025 പവന് 66,480, ഗ്രാമിന് 8,310. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.